ഹായ്, എല്ലാവർക്കും പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. ജാനൂട്ടിക്ക് 90 ആയി, 90 ദിവസമായി. അപ്പം ഇന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വിക്കിക്കുട്ടനും നേഹക്കുട്ടിയൊക്കെ ദേ റെഡി ആയിട്ടുണ്ട്. വിക്കിൻ്റെ ഇന്ന് ബർത്ത്ഡേയും കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ജാനൂട്ടിനെയൊക്കെ കാർ സീറ്റിലിരുത്തി റെഡി ആയിട്ടുണ്ട്. ബാഗൊക്കെ പാക്ക് ചെയ്ത് ഡിക്കിയിലാക്കുകയാണ്.
പിന്നെ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് എനിക്ക് എത്ര അനിയത്തിമാരും അനിയന്മാരോ ചേച്ചിമാരൊക്കെ എത്രയുള്ളതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു അനിയനാണ്, അനിയൻ്റെ ഭാര്യ ജെനി, പിന്നെ അനിയൻ്റെ മോളും, പിന്നെ അച്ഛനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്തായാലും ഏകദേശം പരിചയമായിട്ടുണ്ട്.
ഉണ്ടാവും.
പിന്നെ അന്ന് വന്ന ചേച്ചിമാരുടെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കസിൻ ചേച്ചിമാരാണെന്ന് വെച്ചാൽ എൻ്റെ വല്യമ്മയുടെ മക്കൾ ഒക്കെയാണ്. അതുപോലെ ചിറ്റിയുടെ മക്കളും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോരുത്തർ ജാനൂട്ടിനെ കാണാനായിട്ടൊക്കെ എല്ലായ്പ്പോഴും വരുന്നുണ്ട്. പക്ഷെ അപ്പോഴൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു സമയവും സാഹചര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ എല്ലാവരെയും കാണാത്തത്.
അവിടെ വെക്കാ ചേച്ചി.
പിന്നെ വിക്കിൻ്റെ ബർത്ത്ഡേക്ക് എന്തായാലും ഏകദേശം എല്ലാവരും ഒക്കെ വരും. അപ്പോൾ പിന്നെ നമ്മൾക്ക് വീഡിയോയിൽ അവരെയൊക്കെ കാണാം. പിന്നെ വേറെ കമൻറ്റ് ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നില്ലേ ആയിരുന്നു.
മനസ്സിലാക്കി.
അപ്പം ഞാനിപ്പം എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അത് ഞാൻ മാത്രമല്ല, ഏട്ടനും ഏട്ടൻ്റെ അമ്മയും ഒക്കെ എല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നു ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം അമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ് അമ്മ എപ്പോഴും നിൽക്കുക. ഇതിപ്പം ഞങ്ങൾ ഇങ്ങോട്ട് ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് വരുന്നതുകൊണ്ട് അമ്മ നേരത്തെ പോയിട്ട് അവിടെ എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി നമ്മളെ സ്വീകരിക്കണമല്ലോ. അപ്പം അതിനു വേണ്ടി നേരത്തെ പോയിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിപ്പം വിക്കിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും എല്ലാവരും കൂടെ തന്നെ. പിന്നെ ഇപ്പം ഇന്ന് ജാനൂട്ടിക്ക് 90 തികയാണ്. അപ്പം അതും കൂടെ ആയതുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ തീരുമാനിച്ചതാണ് ഇന്ന് വരാമെന്നുള്ള രീതിയിൽ. കാരണം ഇവിടെ സാധാരണ 90-നാണ് ഇങ്ങനെ എല്ലാവരും പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് പോവുക. പക്ഷെ നമ്മളിപ്പം അമേരിക്കയിലായതുകൊണ്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല എന്തായാലും. പിന്നെ ഇങ്ങനെ എന്തായാലും വരുന്നുണ്ടല്ലോ, നമ്മൾക്ക് ഇങ്ങോട്ട് പോകണമല്ലോ. അപ്പം അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഡേറ്റ് തിരഞ്ഞെടുത്തതേ ഉള്ളൂ. വിക്കിൻ്റെ പിറന്നാളും 90ഉം ഒക്കെ ഒരുമിച്ച് വന്നതുകൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ.
അപ്പോൾ ദേ അമ്മ എല്ലാം റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ജാനൂട്ടിനെ ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആരതിയൊക്കെ എടുക്കുകയാണ്.
കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞു നിന്റെ.
അങ്ങനെ ജാനൂട്ടീൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം പിന്നെ ദേ അവിടെ ഫോട്ടോസ് കാണുന്നത് കണ്ടോ, അതിനകത്തുണ്ട് ഏട്ടൻ്റെ ഫാമിലി കേട്ടോ. ഏട്ടൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഏട്ടൻ്റെ സിബ്ലിങ്സ് ആരൊക്കെയാണെന്നുള്ളത്. അപ്പം ഏട്ടന് അനിയനും അനിയത്തിയാണുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും ഇന്ത്യക്ക് പുറത്താണ്. പിന്നെ അതിപ്പം നമ്മൾക്ക് ഇനിയിപ്പം ഉച്ചയൂണിൻ്റെ പരിപാടികളൊക്കെ നോക്കലാണ്. അതിനുശേഷം പിന്നെ വൈകുന്നേരത്തേക്ക് വിക്കിൻ്റെ പിറന്നാൾ ഇവിടെ തന്നെയാണല്ലോ ആഘോഷിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് ഓർഡർ ആക്കിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് നമ്മൾ അടുത്തതിൽ വരാം. ഇതിപ്പം ദേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീടൊന്ന് റൗണ്ട് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം മുകളിലോട്ട് പോകുന്നത് എന്താ വെച്ചാൽ മുകളിൽ നമ്മൾക്ക് ഡെക്കറേറ്റ് ചെയ്യേണ്ടത് എവിടെയാണെന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. താഴെ വേണോ അതോ മുകളിൽ ചെയ്യണോ എന്നുള്ളത്. അപ്പം മുകളിലാകുമ്പോൾ ഇപ്പം നല്ല സ്പേസ് ഉണ്ട്. എന്ന് വെച്ചാൽ ആവശ്യത്തിന് വേറെ ഫർണിച്ചേഴ്സ് ഒന്നും ഇടാത്തതുകൊണ്ട് തന്നെ അങ്ങനെ നല്ല ബ്ലാങ്കായിട്ട് കിടക്കുന്നത്. അപ്പം ഇവിടെ വിക്കിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാമെന്നുള്ളൊരു പ്ലാനിലാണ്. പിന്നെ രണ്ട് സൈഡും ബാൽക്കണിയാണ്. അപ്പം ആ സൈഡിലൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കാനും സൗകര്യം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പം ഡിസൈഡ് ചെയ്തിട്ടില്ല. ജാനുട്ടി പിന്നെ ഉറങ്ങുകയാണ്. വന്നതിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ പെട്ടെന്ന് തന്നെ ഉറങ്ങി. അപ്പോൾ ആ ഉറങ്ങുന്ന സമയം കൊണ്ട് ഒന്ന് വേഗം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഫ്രണ്ടിലോട്ടുള്ള ബാൽക്കണിയാണ്, ഫ്രണ്ടിലെ വ്യൂ വരുന്ന ബാൽക്കണി. അപ്പോൾ വിക്കിക്കുട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു ഇവിടെ നമ്മൾക്ക് ഡെക്കറേറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ബാക്ക് സൈഡിലോട്ടുള്ള ബാൽക്കണിയാണ്. ഇതിൻ്റെ വ്യൂ നമ്മുടെ ബാക്കിലെ പറമ്പിൻ്റെ ഒരു വ്യൂ ആണ് കാണുന്നത്. എന്തായാലും നമുക്ക് അവിടുത്തെ താഴത്തെ ചെടികളും മരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് താഴോട്ട് പോവാം. അപ്പോൾ ദേ താഴെ നമ്മൾക്ക് ആദ്യത്തെ ഒരു ഓമക്കായ മരമാണ്. ഓമക്കായ എന്ന് പറയുമ്പം പപ്പായ. പിന്നെ ഇതേ തുളസിയുടെ ചെടിയുണ്ട്. പിന്നെ ഇത് അരിനെല്ലിക്കയുടെ ചെടിയാണ്. അരിനെല്ലിക്കയൊന്നും വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. പിന്നെ ദേ അതിൻ്റെ അപ്പുറത്ത് നാരങ്ങയുടെ മരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല പറിച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് മണത്ത് നോക്കുമായിരുന്നു. പണ്ട് സംഭാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നാരങ്ങയുടെ ഇലയൊക്കെ കീറിയിടുമല്ലോ, അപ്പോൾ അതിനൊരു പ്രത്യേക മണമാണ്. അപ്പം അത് ജസ്റ്റ് ഇങ്ങനെ നോക്കിയതാണ്.
പൂവുണ്ട്.
പിന്നെന്താ, മുളകിൻ്റെ ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ ഇത് ചക്ക, പ്ലാവ് കുഞ്ഞതായിട്ടുള്ള തൈയാണ്. പിന്നെ ഇത് കുമ്പളങ്ങയുടെ ഉണ്ട്, സൈഡിൽ വെണ്ടയ്ക്ക ഉണ്ട്. അത് വെണ്ടയ്ക്കൊക്കെ ഇത്രയും വലുതായിരിക്കുന്നത് നമ്മളിവിടെ ഒന്നും ഇല്ല, അതുകൊണ്ടാണ് അമ്മയൊന്നും ഇല്ലല്ലോ ഇവിടെ നിൽക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ വളർന്ന് വലുതായിട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം തൊടിക്കകത്ത് പോകുമ്പോഴും അതിനകത്ത് നിറയെ വെണ്ടയ്ക്കയും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ആരും എടുക്കാനില്ലാതെ നിൽക്കുകയാണ്. അപ്പം മാങ്ങ മരത്തിലൊക്കെ മാങ്ങ വരുന്ന സീസൺ ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ്.
പെപ്പർ.
ഇതൊക്കെ നമ്മുടെ മുരിങ്ങ.
ഇവിടുത്തെ മുരിങ്ങ ചെടിയും അതുപോലെ കറിവേപ്പിലയുടെ ചെടിയൊക്കെ ഉണ്ട്. ചെടിയല്ല, മരമാണ് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു ഞാനും ഏട്ടനും കൂടെ തൊടിക്കകത്തൂടെ. അപ്പം ഇങ്ങനെ പറയാമായിരുന്നു ഞങ്ങൾ, ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പക്ഷേ US കിട്ടില്ല. നമ്മൾക്ക് US അതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞ് കടകളൊക്കെ ഇങ്ങനെ തിരഞ്ഞ് നടക്കലാണ്. പിന്നെ ദേ കൊള്ളിയുടെ ചെടി, അതുപോലെ ഇവിടുത്തെ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത് അച്ഛനാണ്, ഈ വളർന്നുകൊണ്ടിരിക്കുന്ന ചെടികളൊക്കെ. പിന്നെ ഇപ്പം നമ്മളില്ലാത്ത സമയത്തൊക്കെ വെള്ളമൊഴിക്കാനും ഇവിടുത്തെ സംഭവങ്ങളൊക്കെ നോക്കാനും ഒക്കെ ഒരു ചേട്ടനുണ്ട്, ഗോപാലൻ ചേട്ടൻ. അവരാണെല്ലാം നോക്കണത്.
ഇതിപ്പോൾ വിത്തായിട്ട് ഉപയോഗിക്കാം ഇനി.
வாட்டர்மெலன். அതൊക്കെ இந்த தேக்கு மரம்.
കിടക്കണതാ.
இதோ അവിടെ தேக்கு மரம்.
ഇവിടെയാണ് പാടം അല്ലേ?
ஆமாம், അവിടെ அது கீழே தான்.
അപ്പോൾ തൊടിയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ തീരുകയാണ്. ബാക്കി ദേ അവിടെ എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാനും പോട്ടെ. ജാനൂട്ടി എണീക്കണതിന് മുന്നേ എല്ലാം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ വിക്കിൻ്റെ പിറന്നാളിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങണം. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ നിർത്താണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. Bye bye.